എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പോൾ ഇന്നലെ ഞാൻ രണ്ടാമതൊരു കോട്ട് സെറ്റ് പ്രീ ബുക്കിംഗ് കൊടുത്തു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീർന്നു. നമുക്ക് മെയിൻ വീഡിയോ ഇടാൻ പോലും ഒരു പീസ് പോലും ഇല്ല. അപ്പോൾ ഒരുപാട് സന്തോഷവും സ്നേഹവും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്റ്റാഫുകൾക്കൊക്കെ ഇവിടെ കമ്മീഷൻ ബേസ് ആണ്. അപ്പോൾ അവർക്ക് ഓരോ ദിവസവും ഹ്യൂജ് എമൗണ്ടിൽ ബില്ലടിക്കുവാനും അവർക്ക് അതേപോലെ തന്നെ അത്രയും കമ്മീഷൻ കൊടുക്കുവാനും സാധിക്കുന്നതിൽ ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെ, അതായത് ഒലിവിയെ വിശ്വസിച്ച് ഇന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോ കുട്ടികളും വാങ്ങിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കിംഗ് ആണ്. കാരണം ഒരു ദിവസം ഒരു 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 പുരുഷന്മാർ ചെയ്യുന്നതിൻ്റെ മൂന്ന് മടങ്ങ് കമ്മീഷനാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുപ്രചരണങ്ങൾ, ഇപ്പൊ ഞാനത് എടുത്തു പറയാനുള്ള കാരണം നമ്മുടെ സ്റ്റാഫുണ്ട് ദേവി. അപ്പൊ ഇന്നലെ ദേവി എനിക്കൊരു മെസ്സേജ് ഇട്ടു. ദേവി ഇന്നലെ അടിച്ച ബില്ല് കണ്ടിട്ട്, ദേവിയുടെ ആ കമ്മീഷനും കണ്ടിട്ട് ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് അയച്ചു. നമ്മുടെ ഈ ഒരു ഇഷ്യൂ സമയത്ത് ദേവി നമുക്കിവിടെ നമ്മുടെ ഓഫീസിലില്ലായിരുന്നു. നിങ്ങളൊക്കെ ആ ഒരു ഇഷ്യൂ സമയത്ത് കേട്ടൊരു പേരാണ് ദേവി തുഷാര. ആ സമയത്ത് ഈ പ്രശ്നം നടന്നവർ ദേവിയെ അവരുടെ ഗ്യാങ്ങിലേക്കാക്കി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ നടന്നത് എന്താണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവുകയും അത് വളരെ പെട്ടെന്ന് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും വീണ്ടും തിരിച്ച് ഒലീവിയയിലേക്ക് വരികയും ഇന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു എമൗണ്ട് മേടിക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേരെ പല നുണകളും പറഞ്ഞ് കൂടേക്ക് കൂട്ടിയിട്ട് അവിടെ ജോലി തരാം, ഇവിടെ ജോലി തരാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് കുറേ മാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അലച്ച് അവരുടെ ജോലിയും പോയി. ഇന്ന് അവർക്കൊന്നും ഒരു ഒരു പതിനായിരം രൂപ ശമ്പളം, അല്ലെ പോട്ടെ എണ്ണായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു സ്ഥാപനത്തിൽ പോലും അവരെ ജോലിക്ക് കയറ്റാൻ ഈ പറഞ്ഞ ആരും തന്നെ ഉണ്ടായില്ല. അവരെല്ലാം കൈയൊഴിഞ്ഞു. ഇന്ന് അവരെവിടേക്കെയോ സ്ഥലങ്ങളിലും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ചെറിയ വരുമാനത്തിൽ ടെക്സ്റ്റൈലുകളിലും ഒക്കെ വർക്ക് ചെയ്യുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാരണം, ഈ ഈ പൊതുസമൂഹം തരുന്ന കുപ്രചരണങ്ങളല്ല. നമുക്ക് ഒരു സ്ഥാപനത്തെ വിശ്വാസമുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിശ്വസിച്ച് നിൽക്കുക. ഇന്ന് എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രണ്ടും നാലും ഒക്കെ വർഷമായിട്ടുള്ള കുട്ടികൾ, അവർക്ക് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്ന, അതായത് നമ്മുടെ ഡ്രീമാണ്. ഞങ്ങൾക്കിപ്പം ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാധാരണക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക, എന്ത് പ്രോഫിറ്റാണ് ഇവരുടെ കമ്മീഷനും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നത്? ഒരു കുഞ്ഞ് എമൗണ്ട്. ആ എമൗണ്ടിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ? അപ്പൊ ദൈവം നമുക്ക് വേണ്ടുന്ന എല്ലാം അതിൽ തരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഡ്രീമാണ് ഒരു ഒരു മാസം ഒരു ജോലി ചെയ്തു, എണ്ണായിരം കൊടുത്തു, പതിനായിരം കൊടുത്തു, എവിടെയാണ് അവരുടെ സ്വപ്നങ്ങൾ കാണാനായിട്ട്? ഏത് സ്ഥാപനമാണ് അവരുടെ സ്വപ്നങ്ങൾക്ക് ഒരു ഇത് കൊടുക്കുന്നത്? എണ്ണായിരം മാസം എടുത്ത് കൊടുത്തു, പതിനായിരം കൊടുത്തു, അവിടെ കഴിഞ്ഞു. ലോൺ അടയ്ക്കണം, അതുപോലെ തന്നെ പല പല കാര്യങ്ങളുമായിട്ട് സ്ത്രീകൾ കിടന്ന് ഓടുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രാവിലെ പതിനൊന്ന് മണിക്ക് ജോലിക്ക് വന്ന് അഞ്ചര വരെ നമ്മൾ അങ്ങോട്ട് കസ്റ്റമറിനെ കൊടുത്ത് അവർക്ക് വലിയൊരു കമ്മീഷൻ കൊടുത്ത് ഈ ചെറിയ എമൗണ്ട്, ഇന്നലെയൊക്കെ ഓരോരുത്തരും അടിച്ച ബില്ല് ഞാനത് പറയുന്നില്ല ഇവിടെ, ദൈവനാമത്തിൽ ദൈവ നമ്മുടെ പ്രെയർ റൂമിന്റെ തൊട്ടിപ്പുറത്താണ് ഈ ദൈവനാമത്തിൽ ഓരോ കുട്ടികൾക്കും അത് കണ്ട് അവർ അത്രത്തോളം എക്സൈറ്റഡ് ആണ്. കാരണം അത് ചെയ്യാനുള്ള കാരണം ഞങ്ങൾ ഈ ചെറിയ റേറ്റിൽ കൊടുക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് സ്റ്റോക്ക് കഴിയുകയും അവർക്ക് അത്രയും ഓർഡറുകൾ കിട്ടുകയും ചെയ്യണം. അവർ ഒരിടത്ത് പോയാലും ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുന്നത് എൻ്റെ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബിൽ ഉൾപ്പെടെ പ്രൂഫ് ഉൾപ്പെടെ ഞാൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും. അതിനോട് വെല്ലുവിളിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വെല്ലുവിളി ഞാൻ സധൈര്യം ഏറ്റെടുക്കുന്നു. കാരണം അത് കൊടുക്കാൻ പ്രാപ്തിയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. അല്ലാതെ നമുക്ക് ഒരാൾക്കൊരു ജോലി കൊടുക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അവർക്ക് ദൂരെയൊന്നും പോയി വർക്ക് ചെയ്യാനായിട്ടുള്ള എന്താ പറയുക സമയമോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമോ ആയിരിക്കത്തില്ല. അപ്പം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന പിള്ളേർക്ക് അപ്പോൾ ഓരോരുത്തർക്കും ഒരുപാട് കമ്മീഷൻ കിട്ടുന്നത് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമാണ്. ഇനിയും അവരുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. ഇപ്പം നമ്മൾ ഒരു സ്റ്റാൻഡിൽ എത്തിയ പോലെ അവരും അവരുടെ സ്വപ്നങ്ങൾ കാണട്ടെ. ഇഷ്ടം പോലെ വരുമാനം കിട്ടുമ്പോൾ അവർക്കും പല ആഗ്രഹങ്ങൾ എന്താ പറയുക ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്. കാരണം വീണ്ടും ഓരോ ദിവസവും ഇവരുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. അതുപോലെ നിങ്ങൾക്കും വളരെ അഫോർഡബിൾ റേറ്റിൽ എല്ലാ ഐറ്റംസും ഞങ്ങൾ കൊണ്ടുവരും. അത് ഞങ്ങളുടെ ഒരു വാക്കാണ്. ഇത് മതി. ഇതാണ് ഒലീവിയ കേട്ടോ. കുറേ കുട്ടികളും സന്തോഷിക്കട്ടെ, കുറേ കസ്റ്റമേഴ്സ് സന്തോഷിക്കട്ടെ. ആ സന്തോഷം ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിലുള്ള കോട്ട് സെറ്റുകളാണ് കേട്ടോ. ദേ കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ freeshipping ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള bottom. Three double nine free shipping. Next colour, ഇവിടെ ബട്ടൺ വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ബട്ടണും ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ഗ്രേയും യെല്ലോയും കോമ്പിനേഷൻ വരുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ freeshipping. Next one ഈ ഒരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രീൻ കണ്ടോ, ഗ്രീൻ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോട്ട് സെറ്റുകളോ ട്രെൻഡിങ് ഐറ്റംസോ അതായത് ലേഡീസ് കുർത്തീസുകൾ ഒക്കെ നിങ്ങൾ അയച്ചു തന്നാൽ മതി. പിന്നെ നമ്മുടെ ഇതിൽ സാരീസ് വരുന്നുണ്ട്. ഇഷ്ടം പോലെ സാരീസുകൾ, ബനാറസി സാരീസുകൾ വളരെ അഫോർഡബിൾ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. സാരീസൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവർക്ക് ഹോൾസെയിലായിട്ട് എടുക്കാം. അതുപോലെ എന്താ പറയുക റീസെയിൽ ചെയ്യുന്നവർക്ക് സാരി റീസെയിൽ ചെയ്യാം. ബൾക്കായിട്ട് വേണ്ടുന്നവർക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ടൈം തന്നാൽ മതി. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനേ ഇല്ല, റെഡി സ്റ്റോക്കാണ്. അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്കൊരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഒരുമിച്ച് വേണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരും, അതാണ് പറയുന്നത് കേട്ടോ. എല്ലാ ബനാറസി സാരീസുകളും ഏറ്റവും അഫോർഡബിൾ, എന്താ ഷുവറായിട്ട് പറയുന്നു, പുറത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ അഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ് എങ്കിലും ഒരു സാരിയിൽ കാണും. അത് കൺഫേം ആയിട്ട് പറയുകയാണ് കേട്ടോ. ഇതൊരു അടിപൊളി ഇൻഡിഗോ ബ്ലൂ ആണ്.
അടുത്തത് ഈ ഒരു ഗ്രേ ഗ്രേ ഒരു ബ്ലാക്കിഷ് ഗ്രേ ആണ് കേട്ടോ. അതും ഈ ഒരു ഷെയ്ഡും കൂടാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കോട്ടൺ ഫാബ്രിക് ആണ്. ഇനി അങ്ങോട്ട് അങ്കത്തട്ടാണ്. എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight three അല്ലെങ്കിൽ സിക്സ് എയ്റ്റ് ഫോർ, രണ്ടും അടുത്തടുത്താണ്. അതിന്റെ ആ, അടുത്തായിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അവിടെ ചെന്നാൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ അടൂർ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഒലീവിയ ഡിസൈൻസിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കുർത്തീസും കോട്ട് സെറ്റും എല്ലാം മേടിക്കാം. ഓൺലൈനായിട്ട് ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഡി ടി ഡി സി വഴി ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ പ്രോഡക്ട്സുകൾ അയക്കുന്നത് കേട്ടോ. ലാസ്റ്റ് കളറ് ദേ ഇതാണ്. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോസ് പോലും മുടങ്ങരുത്. നിങ്ങളെ കാത്തിരിക്കുന്നത് അഫോർഡബിൾ റേറ്റിൽ അടിപൊളി കുർത്തീസുകളാണ്. ഇതൊന്നും നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ഓഫറോ ഒന്നുമല്ല. ഫ്രഷ് പീസ് ഇങ്ങനെ വരിക, നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ചെറിയ റേറ്റിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ടീം ഒലീവ ഇവിടെ അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സ് ചെയ്യേണ്ടത് ഓരോ ദിവസത്തെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.